ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. അനീഷിനെ ചോദ്യം ചെയ്യുന്ന ലാലേട്ടനെ വീഡിയോയിൽ കാണാം. ഈ വീട്ടിൽ പി ആർ എന്ന വാക്ക് ആദ്യമായി കേൾക്കുന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ തുടങ്ങുന്നത്. അഞ്ചു വർഷമായി ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ലീവ് എടുത്ത് തയ്യാറെടുപ്പുകൾ നടത്തിയ ഒരാൾ പി ആർ എന്ന വാക്ക് ആദ്യമായി കേൾക്കുന്നു. ഞങ്ങൾ ബിഗ് ബോസിന്റെ മൂന്ന് ദിവസം മുന്നെയാണോ നിങ്ങളെ അറിയിച്ചത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മൂന്ന് ദിവസം മുൻപാണ് കോൾ വന്നത് എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നാൽ പന്ത്രണ്ട് ദിവസം മുന്നെയാണ് അനീഷിനെ വിളിച്ചത്. കൂടുതൽ വാദിച്ചാൽ തെളിവുകൾ നിരത്തുമെന്ന് ലാലേട്ടൻ പറയുന്നു. അനീഷ് ഒന്നും മിണ്ടാതെ ആകെപ്പെട്ടു നിൽക്കുന്നതും കാണാം. ഇവിടെ മിക്ക മത്സരാർത്ഥികൾക്കും പി ആർ ഉണ്ട്. അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ വെളിപ്പെടുത്തിയതാണ് താൻ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്ന്. പിന്നീട് ബിന്നി അത് കുറഞ്ഞപ്പോൾ അനുമോൾ നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നതൊക്കെ തെളിവ് സഹിതം ലാലേട്ടൻ കാണിക്കും. പി ആർ ഉണ്ടെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കും. ഒരു പരിധിവരെ പ്രേക്ഷകരുടെ ചിന്തഗതികളെ മാറ്റിമറിക്കാൻ പി ആറുകൾക്ക് കഴിയും. എന്നാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർ പി ആർ കാരണം മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം പി ആർ ഉള്ളതുകൊണ്ട് മാത്രം വിജയിച്ച ഒരാളാണ് ജിൻറ്റോ. ജിന്റോയ്ക്ക് വേണ്ടി പി ആർ ചെയ്ത വിനു എന്ന ആളിനെയാണ് അനുമോൾ പി ആർ വർക്ക് ഏൽപ്പിച്ചിരിക്കുന്നത്. തന്നെ വിജയിയാക്കണമെന്നാണ് അനുമോളുടെ ആവശ്യം. ഇത് തെളിവ് സഹിതം ലാലേട്ടൻ ഇന്ന് പുറത്താക്കും.